സാമ്പത്തികമായ ഐശ്വര്യം ലഭിക്കാൻ, കടങ്ങൾ വീടിക്കിട്ടാൻ, ദാരിദ്ര്യം നീങ്ങാൻ, സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ, പരീക്ഷയിൽ വിജയിക്കാൻ, ഇന്റർവ്യൂ പാസ്സാകാൻ, ജോലി ലഭിക്കാൻ, ഇങ്ങനെ തുടങ്ങിയ ധാരാളം ആവശ്യങ്ങൾക്ക് റാഫിഅ എന്നുള്ള അത്ഭുതകരമായ ഇസ്മ നമുക്ക് ഉപയോഗിക്കാം. റാഫിഅ എന്നുള്ള ഇസ്മിൻ്റെ ഏതാനും ചില അമലുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. എല്ലാവർക്കും ചെയ്യാൻ കഴിയും എന്ന തോന്നുന്ന അമലുകൾ മാത്രമാണ് തെരഞ്ഞെടുത്ത് നമ്മൾ പഠിക്കുന്നത്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെയും ആഗ്രഹങ്ങളെ നീ സഫലമാക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്നയിലെ 99 നാമങ്ങളിലെ 24-ാമത്തെ നാമമാണ് റാഫിഅ എന്നുള്ള അത്ഭുതകരമായ ഇസ്മ. ഒരുപാട് അത്ഭുതകരമായ അതിശയിപ്പിക്കുന്ന അമലുകളുള്ള ഇസ്മാണ് റാഫിഅ എന്നുള്ളത്. റാഫിഅ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർത്തുന്നവൻ എന്നാണ് അർത്ഥം. റഫഅ ഉയർത്തി, യർഫഉ ഉയർത്തും, റാഫിഅ ഉയർത്തുന്നവൻ എന്നാണ് അർത്ഥം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലും പരിശുദ്ധമായ ഹദീസിലുമൊക്കെ റാഫിഅ എന്നുള്ള ഇസ്മ ധാരാളം വന്നിട്ടുണ്ട്. റാഫി എന്നുള്ള ഇസ്മിൻ്റെ അതത് വരുന്നത് 351 24-ാമത്തെ ഈ ഇസ്മ റാഫി എന്നുള്ള ഇസ്മിൻ്റെ അമലുകൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാവുകൾ മുഴുവനായി നമ്മൾ സ്ഥിരമായി പതിവാക്കുക എന്നുള്ളത് വളരെ പുണ്യകരമായ കാര്യമാണ്. ഒരുപാട് ഷെറുകളിൽ നിന്ന് നമുക്ക് കാവലാണ്. നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും അള്ളാഹു നൽകാൻ കാരണമാണ്. 24 ഇസ്മുകൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്തു. യാ അല്ലാഹു, യാ റഹ്മാൻ, യാ റഹീം, യാ മലിക്, യാ ഖുദ്ദൂസ്, യാ സലാം, യാ മുഅ്മിൻ, യാ മുഹൈമിൻ, യാ അസീസ്, യാ ജബ്ബാർ, യാ മുതകബ്ബിർ, യാ ഖാലിഖ്, യാ ബാരി, യാ മുസവ്വിർ, യാ ഗഫാർ, യാ ഖഹാർ, യാ വഹാബ്, യാ റസാഖ്, യാ ഫത്താഹ്, യാ അലീം, യാ ഖാബിൽ, യാ ബാസിത്ത്, യാ ഖാഫിൽ, യാ റാഫിഅ. 24-ാമത്തെ ഇസ്മാണ് റാഫി എന്നുള്ളത്. ഇങ്ങനെ നമ്മൾ സ്ഥിരമായി അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന നമ്മൾ ഓതുകയാണെങ്കിൽ നമുക്ക് മനഃപ്പാഠമാക്കാൻ കഴിയും. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞത്, അസ്മാഉൽ ഹുസ്ന ഒരാൾ മനഃപ്പാഠമാക്കിയാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നുള്ളതാണ്. ഒരുപാട് അമലുകൾ സാമ്പത്തികമായ വളർച്ചയ്ക്ക്, ഉയർച്ചയ്ക്ക്, ഉയർച്ചയുടെ ഇസ്മാണല്ലോ, ഉയർത്തുന്നവൻ എന്നാണല്ലോ ഇസ്മിൻ്റെ അർത്ഥം. അള്ളാഹു സാമ്പത്തികമായ പുരോഗതി നൽകാൻ, നമ്മുടെ ജീവിതത്തിൽ എല്ലാ വിഷയത്തിലും അള്ളാഹു ഉയർച്ച നൽകാൻ, വളർച്ച നൽകാൻ, സ്ഥാനമാനങ്ങൾ അള്ളാഹു നമുക്ക് നൽകാൻ, പരീക്ഷയിൽ വിജയം ലഭിക്കാൻ, ഇൻ്റർവ്യൂവിൽ മറ്റുള്ളവരെ പിന്നിലാക്കി നമുക്ക് ഉയർന്നു വരാൻ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആവശ്യങ്ങൾക്ക് ഈ അത്ഭുതകരമായ റാഫി എന്നുള്ള ഇസ്മിനെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ചില അമലുകൾ നമ്മൾ പഠിക്കുകയാണ്. ഒന്നാമത്തെ അമൽ സാമ്പത്തികമായ വളർച്ചയും ഉയർച്ചയും പുരോഗതിയും ഉണ്ടാകാൻ. സമ്പത്ത് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആളുകൾക്ക് നൽകും, ചില ആളുകൾക്ക് നൽകില്ല. നൽകുന്നതും ചിലപ്പോൾ അനുഗ്രഹമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ പരീക്ഷണമായിട്ടായിരിക്കാം. നൽകാത്തതും ചിലപ്പോൾ അനുഗ്രഹമായിട്ടായിരിക്കാം, ചിലപ്പോൾ പരീക്ഷണമായിട്ടായിരിക്കാം. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ നമുക്ക് സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാൻ നമ്മൾ ചെയ്യേണ്ടുന്ന അത്ഭുതകരമായ ഒരു അമൽ നമ്മൾ പഠിക്കുകയാണ്. രാത്രിയിലും അർദ്ധരാത്രിയിലും മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം രണ്ടരക്കാത്ത് നിസ്കരിക്കുക. സാധാരണ രണ്ടരക്കാത്ത് ഫാത്തിഹ ഏതെങ്കിലും അറിയുന്ന സൂറത്ത് ഓതിയിട്ട് നമ്മൾ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സുന്നത്ത് നമസ്കരിച്ചതിൻ്റെ ശേഷം 100 തവണ പരിശുദ്ധമായ ജലാലിയത്തിന്റെ ഇസ്മ ചേർത്ത് യാ റാഫിഉ യാ അല്ലാ, യാ റാഫിഉ യാ അല്ലാ, യാ റാഫിഉ യാ അല്ലാ, യാ റാഫിഉ യാ അല്ലാ ഇങ്ങനെ നമ്മൾ ചൊല്ലിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു അമൽ മുടക്കം വരാതെ 70 ദിവസം നമ്മൾ തുടർച്ചയായി ചെയ്യണമെന്നുള്ളതാണ്. മെൻസസ് ഉണ്ടാകുന്ന സ്ത്രീകളുണ്ടാകും, 7 ദിവസം ചെയ്യാൻ അവർക്ക് പറ്റുകയില്ല, സംശയം ചോദിക്കേണ്ട കാര്യമില്ല. ആ 7 ദിവസം അവർ ചെയ്യേണ്ട, ബാക്കിയുള്ള ദിവസങ്ങൾ എണ്ണിയിട്ട് അങ്ങനെ 70 ദിവസം എത്തിക്കുക എന്നുള്ളതാണ് അങ്ങനെയുള്ള സ്ത്രീകൾ ചെയ്യേണ്ടത്. ഇങ്ങനെ 70 ദിവസം ചെയ്തു കഴിഞ്ഞാൽ സാമ്പത്തികമായ ഐശ്വര്യവും അഭിവൃദ്ധിയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. കടങ്ങൾ അല്ലാഹു വീട്ടിത്തരും, നമ്മുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരും എന്നുള്ളതാണ്. അള്ളാഹു നല്ല ഈമാനോടെ ചെയ്യാനും റിസൾട്ട് നേടിയെടുക്കാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ അമൽ എന്നുള്ളത് സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ വേണ്ടി. സ്ഥാനമാനങ്ങൾ നമ്മൾ അമിതമായി ആഗ്രഹിക്കാൻ പാടില്ല, കാരണം അതൊരു വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമ്മൾ കൃത്യമായി നിർവഹിക്കാൻ കഴിയുമെന്ന ഉറപ്പുള്ള ആളുകൾക്ക് മാത്രമാണ് സ്ഥാനമാനങ്ങൾ ഏറ്റെടുക്കാൻ അവർ താല്പര്യം കാണിക്കാവൂ. എന്തായാലും സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ വേണ്ടി ഒരു തകിടെടുക്കുക, ആ തകിടിൽ റാഫി എന്നുള്ള ഇസ്മിൻ്റെ കളമെഴുതുക. എന്നിട്ടതിൻ്റെ ചുറ്റും 19 തവണ റാഫി എന്നുള്ള ഇസ്മ എഴുതുക. എന്നിട്ട് 1000 തവണ യാ റാഫിയോ യാ അല്ലാ, യാ റാഫിയോ യാ അല്ലാ, യാ റാഫിയോ യാ അല്ലാ എന്ന് ചൊല്ലിയിട്ട് ആ തകിടിൽ മന്ത്രിക്കുക. ആ തകിട് നമ്മുടെ തലപ്പാവിലോ നമ്മുടെ ഡ്രസ്സിലോ നമ്മുടെ പോക്കറ്റിലോ വെച്ചുകൊണ്ട് നമ്മൾ യോഗത്തിന് പോയി കഴിഞ്ഞാൽ ആ യോഗത്തിൽ നമ്മെ തിരഞ്ഞെടുക്കുമെന്നുള്ളതാണ്. പല ആളുകൾക്കും റിസൾട്ട് കിട്ടിയ ഒരു അമല് കൂടിയാണിത്. അനുഭവമുള്ളത് കൊണ്ട് പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ സ്ഥാനം ലഭിച്ചാൽ പല വിഷയങ്ങളും ഇവിടെ ചെയ്യാനുണ്ട് എന്ന് തീരുമാനത്തിൽ സ്ഥാനത്തിലേക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു അമല് ചെയ്യാവുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തെ ഒരു അമൽ എന്നുള്ളത് പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും നമുക്ക് ഉന്നതമായ വിജയം ലഭിക്കാൻ വേണ്ടി, കൂടുതൽ മാർക്ക് ലഭിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ, അതുപോലെ പരീക്ഷയിൽ ഉന്നതമായ വിജയം ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഫുൾ A+ കിട്ടാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ഉയർന്ന ക്ലാസ്സുകളിൽ നാം ആഗ്രഹിക്കുന്ന സീറ്റിലേക്ക് തന്നെ നമുക്ക് പ്രവേശനം ലഭിക്കാൻ വേണ്ടി നീറ്റൊക്കെ എഴുതുന്ന കുട്ടികളുണ്ടല്ലോ, ഉയർന്ന റാങ്ക് അവർക്ക് ലഭിച്ചാൽ മാത്രമേ അവർ ആഗ്രഹിക്കുന്ന കോളേജുകളിൽ അവർ ആഗ്രഹിക്കുന്ന സീറ്റ് അവർക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ഇന്റർവ്യൂ പാസ്സാകാൻ വേണ്ടി, നമുക്കറിയാം ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികൾ അവിടെ പങ്കെടുക്കാൻ വരും. ആ കുട്ടികളൊക്കെ പിന്നിലാക്കി നമുക്ക് ഉയർന്നു വരാൻ വേണ്ടി, നാം തിരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടിയൊക്കെ ഈ ഇസ്മിനെ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുക? റാഫി എന്നുള്ള ഇസ്മിന്റെ അതിന്റെ അതത് പ്രകാരം 351 അതത് വരുന്നത്. റാ 200, അലിഫ് 1, ഫ 80, ഐന് 70. റാഫി എന്നതിന്റെ അതത് 351. യാ റാഫി യാ അല്ലാ, യാ റാഫി യാ അല്ലാ, യാ റാഫി യാ അല്ലാ എന്ന് എല്ലാ ദിവസവും 351 പ്രാവശ്യം നമ്മൾ ചൊല്ലി വരിക എന്നുള്ളതാണ്. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ എവിടെയാണോ നമുക്ക് ഉയർച്ച ലഭിക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിഷയത്തിൽ നമുക്ക് ഉയർച്ച നൽകും, വിജയം നൽകും എന്നുള്ളതാണ്. അല്ല ഈമാനോട് തവക്കുലോടെ ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായും നമുക്ക് റിസൾട്ട് കിട്ടും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റാഫി എന്നുള്ള ഇസ്മിന്റെ ഒരുപാട് അമലുകൾ ഇനിയും നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട, എല്ലാവർക്കും സ്വന്തമായി ചെയ്യാൻ കഴിയും എന്ന് തോന്നുന്ന അമലുകൾ മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയെ ചേർത്ത് പിടിക്കാനും അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ദുനിയവിയും ഉഖ്റവിയുമായ വിജയങ്ങൾ നേടിയെടുക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.